ഹലോ, അപ്പം ഇന്ന് പോകുന്നത് പശുവിനെ കുളിപ്പിക്കാൻ. പശുവിനെ ഞാൻ ഇവിടെ എൻ്റെ വീട്ടിൽ വന്നാന്ന് എൻ്റെ വീട്ടിൽ വന്നാന്ന് എന്നെ കാണിക്കാത്തതെന്ന് വെച്ചാൽ ഭയങ്കര എന്താ പറയുക, ഞാനിങ്ങനെ കോലം കെട്ടി നടക്കുന്നതെന്ന്. ഞാൻ വീട്ടിലങ്ങനെ നടക്കുക, അതുകൊണ്ടാണ് കാണിക്കാത്തത്. കണ്ട കണ്ട ഞാനിതെൻ്റെ എത്രയോ വർഷം മുമ്പേ ഇല്ല ചുരിദാറാണ്, ഒരു പത്ത് പത്ത് പന്ത്രണ്ട് വർഷം മുമ്പേ ഇല്ല ചുരിദാറാണ്. ഇവിടെ ഞാനിത് ഇവിടെ ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് വരുമ്പോൾ ഞാൻ ഈ ചുരിദാർ മാത്രമേ ഇടൂ, ഇവിടെ ഇതേ ഇല്ലൂ. അപ്പം പിന്നെ അതിട്ടിട്ട് വീഡിയോ എടുക്കാൻ കഴിയില്ല വിചാരിച്ചിട്ടാണ് എന്നെ കാണിക്കാൻ. ഓക്കെ, വീട്ടിലൊരു വീടെല്ലാം ഉണ്ട്. അവർ വിചാരിക്കും ഇവളെന്തി തന്നെ വർത്താനം പറഞ്ഞു പോകുന്നു. അപ്പോൾ നമുക്ക് എവിടെ പോവാം? പശുവിനെ കുളിപ്പിക്കാൻ. പശുവിനെ ഞാൻ കുളിപ്പിക്കൂല, ഞാൻ വെള്ളം കോരി കൊടുക്കും. വീട്ടിൽ വെള്ളം കുറവാണ്. അപ്പോൾ അച്ഛൻ ഇവിടെ ഒരു വളപ്പിൽ കിണറുണ്ട്, ആടെ ഞാൻ പശുവിനെ കുളിപ്പിക്കാം. അപ്പം അതിന് വെള്ളം കോരി കൊടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് വീടിലേക്ക് പോകാം, എല്ലാവരും വയോ. അപ്പോൾ ഇതാന്നൊരു വലിയ വളപ്പാന്നേ. നമ്മളെ വീടിന് മുമ്പിൽ ഇതാന്നില്ലത് വളപ്പിങ്ങനെ ഭയങ്കര വലുതാണ്, ഒരുപാട് ഏക്കറുണ്ട് ഇത്. എത്രയാന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല, കുറേ ഉണ്ട്. ഇപ്പം ഇവിടെ ഒരു കിണറുണ്ട്, ആ കിണറിൽ നിന്നാണ് പശുവിനെ കുളിപ്പിക്കാം. അവിടുന്ന് വെള്ളം കോരി കൊടുക്കണം, മോട്ടറൊന്നുമില്ല. അച്ഛനവിടുന്ന് വെള്ളം കോരാൻ തുടങ്ങി. എന്നെ കുറേ നേരം മുമ്പേ വിളിച്ചു തന്നു. അച്ഛനവിടുന്ന് വെള്ളം കോരാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. ഞാൻ വേഗം പോട്ടെ, സ്പീഡിൽ പോട്ടെ, ഇനി അവിടെ എത്തിയിട്ട് കാണാം. കണ്ടോ, ഇതിപ്പോൾ പുതിയതാക്കിയ റോഡാണേ. ഇതിങ്ങനെ സിമെൻ്റ് ഇട്ടതാണ്. സിമെൻ്റ് ഇട്ടിടാൻ ഞാൻ അന്നൊരു വീഡിയോ കാണിച്ചിന്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സാധാ റോഡായിരുന്നു, കല്ലും കല്ലും മണ്ണും ചെളിയല്ലേ. പിന്നെ ഇതിനിടക്ക് സിമെൻ്റ് ഇട്ട് നല്ല റോഡാക്കി. അപ്പം നമുക്കവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ പശുവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു പശു, മറ്റേത് അത് അച്ഛനായിട്ട് കുളിപ്പിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ കിണർ. കണ്ട, ഞാനിത് ഇതിൽ കുറേ വെള്ളമുണ്ട്. ഇതെനക്കൊന്നു ഞാൻ ജനിക്കുന്നതിന് മുമ്പേ ഇല്ല കിണറാന്നിട. പക്ഷേ ഇതിൽ വെള്ളം പറ്റിയിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം ഞാൻ വെള്ളം കോരിയിട്ട് ഇനി വീട്ടിലെടുക്കാം. തച്ച വെള്ളം കോരുന്നുണ്ടോ? ഇങ്ങനെ ഇനി ഞാൻ കോരി കൊടുക്കണം വെള്ളം. അയ്യോ, ഇതാണ് കുഞ്ഞു, ഇതിൻ്റെ പേര് കുഞ്ഞു. ആ പശുവിൻ്റെ പേര് അമ്മണി. അതല്ലാതെ അച്ഛൻ. എൻ്റെ അപ്പുറത്തുള്ള പശുവിൻ്റെ പേര് അമ്മണി. ഇതിനൊന്നും ഞാൻ തൊടാൻ പോലില്ല, ചിലപ്പോൾ ഇതെല്ലാം കുത്തും. മേ വേണ്ട, ഇനി ദേഷ്യം വരുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ടാന്ന് തോന്നുന്നു. പക്ഷെ ഇത് പാവാണ്, ഇതങ്ങനെ കുത്തയില്ല. പക്ഷെ അത് ഭയങ്കര സാധനമാണ്, അത് കുത്തും. ഇനി ഇതിൻ്റെ രണ്ട് കിടാക്കളും കൂടെ വരാനുണ്ട്, മക്കൾസ്. അച്ഛനതിനെ കുളിപ്പിക്കാൻ പോകുന്നു. അത് കുറച്ച് സാധനമാണെങ്കിലും കുറച്ച് വൃത്തിയില്ല മേനയില്ല സാധനമാണ്. അപ്പം അച്ഛൻ അതിനെ കുളിപ്പിക്കാൻ പോകുന്നു. അതിനെ വേഗം കുളിപ്പിക്കാൻ പറ്റും, അത് കാരണം അത് നിൽക്കും. ഉണ്ടാ, നിങ്ങൾ രണ്ടും പ്രഗ്നൻ്റാണ്, രണ്ടാളും ഇതേം തോന്നുന്നു. ഇതതെ ഇതതേം തോന്നുന്നു. അപ്പം ഞാൻ വെള്ളം കോരിയിട്ട് എനിക്കാണാം. ഇത് എടുത്ത കൊടംപുളിയാണ്. നമ്മൾ പണ്ട് ഇത് ചെറുപ്പത്തിൽ ഇതെല്ലാം പറിക്കാൻ വരുമായിരുന്നു. കൊടംപുളി പറിക്കാൻ ഇവിടെ വീട്ടിലെ വെള്ളം കുറയുന്ന സമയത്ത് ഈ കിണറ്റിൽ നിന്നായിരുന്നു വെള്ളമെല്ലാം എടുത്തുകൊണ്ടിരുന്നത് വീട്ടിലേക്ക്. അപ്പോൾ ആ ടൈമിൽ ഇവിടെ നമ്മൾ കൊടംപുളി പറിക്കി കൊടംപുളി പറക്കും വന്നിട്ട് ജസ്റ്റ് ഇതിലേ കൂടെ ചവിട്ടി ഇതിൻ്റെ മേലെ കയറി ഇരിക്കുകയെല്ലാം ചെയ്യും. പക്ഷേ ഇപ്പം വേണമെങ്കിലും ഇരിക്കാം, പക്ഷേ വേണ്ട, എന്തിനു വെറുതെ കാലൊളിഞ്ഞ് കിടക്കുന്നു, അതുകൊണ്ട് വേണ്ട വെച്ചു. പക്ഷേ പണ്ടെല്ലാം ഇരിക്കലുണ്ടായിന്. പണ്ട് ഇതിലേ കൂടെ ചവിട്ടി അതിലേ ചവിട്ടി അവിടെ കയറിയിരിക്കും. നല്ല രസമാണ്. രണ്ട് കുടംപുളിയുണ്ട്. കുടംപുളി ഇവിടെ പറയും, അങ്ങോട്ടേക്ക് തോട്ടുപുളി എന്നെന്തോ പറയും ഇതിനെ. തോട്ടുപുളി എന്നാന്ന് തോന്നുന്നു. ഇത് എന്തിനായിരിക്കും തോട്ടുപുളി എന്ന് പേര്? തോടിൻ്റെ സൈഡിലല്ലല്ലോ ഇത്. ഇത് മിക്കതും തോടിൻ്റെ സൈഡിലാണ് കാണലെന്ന് തോന്നുന്നു. ഇവിടെയും പലയിടത്തും തോടിൻ്റെ സൈഡിലുണ്ട്, പക്ഷെ ഇത് തോടിൻ്റെ സൈഡിലല്ല, ഇത് ഇവിടെയാണ്, കിണറിൻ്റെ സൈഡിൽ. പിന്നെ എന്തിനാ തോട്ടുപുളി എന്ന് പേര്? അറിഞ്ഞൂടാ. വലിയ കാടായി. പണ്ട് ഇതിലേക്കൂടെ നടന്നിട്ട് അത് കണ്ട പേരക്ക, പേരമരം. ഈ പേരമരം ഉണ്ടാടാ, അങ്ങോട്ട് പോവാനാവില്ല, ഭയങ്കര കാടാ. ഇതാ പേര, ചെറിയ പേരക്ക, ശേ ചെറിയ പേരമരം. അതിനകത്ത് ഇപ്രാവശ്യം പേരക്ക വലിങ്ങനെ ഇല്ല. ഇതിങ്ങനെ പേരമരം ഒരുപാടുണ്ട് ഇടാ. ഉണ്ട്, അങ്ങാടിയുണ്ട്, കുറേ അപ്പുറത്തുണ്ട്, ഒരുപാട് സ്ഥലത്തുണ്ട്. പക്ഷെ ഇതിങ്ങനെ നട്ടിട്ട് ഉണ്ടാവുന്ന പേരക്കയല്ല ഇത്. ഈ കിളികളെല്ലാം പേരക്ക ഇടുന്നെങ്കിൽ തിന്നിട്ട് വന്നിട്ടിങ്ങനെ തൂറയിടൂലേ, ആ തൂറയിടുന്നിടത്തുനിന്ന് മുളച്ചു വരുന്ന പേരമരമാ പോലും. അങ്ങനെയാണ് എൻ്റെ ഒരു അറിവ്, ഇതങ്ങനെ വളരുന്ന പേരക്കയാണ്. കാരണം ഈ പറമ്പിൽ ഇഷ്ടംപോലെ പേരക്കയുണ്ട്, അവിടെ എല്ലാം പേരമരമുണ്ട്. അങ്ങപ്പുറത്തുണ്ട്, അതെല്ലാം അപ്പുറത്തെ സൈഡിലും അതുപോലെ ഉണ്ട്. പക്ഷെ ഇതിങ്ങനെ വരുന്നു. പക്ഷെ ഇഷ്ടംപോലെ പേരക്ക കിട്ടും ഇതിനകത്തുനിന്ന്. ഇപ്രാവശ്യം എനിക്കൊന്നും ആരെങ്കിലും പറിച്ചതാണോ എന്നറിയില്ല, കാണുന്നില്ല, വെറുതെ വന്ന്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും വെള്ളം കോരാൻ പോകാം. ഇവിടെ വേറൊന്നും കാണിക്കാനില്ല. അത് പുളി, തൊട്ടുപുളി അഥവാ കൊടംപുളി. ഇങ്ങോട്ടൊരു വീട് കണ്ട, അതായിരുന്നു പണ്ടെടുത്ത വീട് ഈ ഓണറിൻ്റെ. ഇപ്പോൾ ഓണറൊന്നും ഇടിയൊന്നുമില്ല. അപ്പം വീടെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു. ഇനി പിന്നെ ഒരു ദിവസം വീടിൻ്റെ അടുത്തേക്ക് പോവാം. ഇപ്പോൾ വീടിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല, അച്ഛൻ്റെ കൈമന്ന് ചീത്ത മേടിക്കും. അപ്പോൾ നമുക്കിനി വീണ്ടും കാടെല്ലാം കടന്ന് പോമേ പോകാം. ഇപ്പോൾ വീണ അത്തേനെ. ഇപ്പോൾ അച്ഛൻ അമ്മണീനെ കുളിപ്പിച്ച് കഴിഞ്ഞു, കുഞ്ഞുവിനെ കുളിപ്പിക്കുന്നു. അത് കുറച്ച് റിസ്ക്കുള്ള പണിയാണ്, ഒരുപാട് നേരിട്ട് ഉരക്കണം, എന്നാലും കുഞ്ഞുവിനെ കുളിപ്പിച്ചയോ. അമ്മണി ഭയങ്കര വൃത്തിയില്ലതാണ്. എൻ്റെ മക്കൾ സടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വീണ്ടും പോയി വെള്ളം കോരട്ടെ. ഇതാണ് ഒരു കുഞ്ഞ്, അമ്മണീരെ മോനായത്. ഇത് അമ്മണീരെ മോൻ, കുഞ്ഞു കുഞ്ഞായത്, ചെറിയ പ്രായമല്ലോ ഇതിനെല്ലാം. പക്ഷേ ഇനി ഇതിൻ്റെ പേര് അപ്പു. ഇതിനൊന്നും അച്ഛൻ എൻ്റെ അടുത്തേക്ക് വിടൂല, കാരണം ഇത് ഭയങ്കരമായിട്ട് കുത്തും. ഇതിപ്പം ഇങ്ങനെ പാവം പോലെ നിൽക്കുന്നതെന്ന് വിചാരിക്കണ്ട, ഭയങ്കര സാധനമാണ്, കുത്തും അല്ലേടാ. അപ്പോ അപ്പോ അമ്മേ പിടിയോ, അപ്പു നോക്കൂ ഇങ്ങനെ. ഇപ്പൊ പാവാന്നാള്, പക്ഷേ ഇളക്കി വിട്ടാ ഭയങ്കര സാധനമാവും. ഇതപ്പു. ഇനി ഒന്നുകൊണ്ട് വരാനുണ്ട് കുഞ്ഞുണ്ണി, അതിനെക്കാട്ടും കുറച്ചും കൂടെ സാധനമാണ്. ഇതാ പിന്നെയും പാവം, അത് ഭയങ്കര സാധനമാണ്. അച്ഛനിങ്ങനെ ഓരോന്നിനെ അയക്കാൻ പറ്റും, കാരണം ഇതങ്ങളുടെ രണ്ടും കൂടെ കുത്തുകൂടും, എല്ലാവരെയും ഭയങ്കരമായിട്ട് വന്ന് കുത്തും. അതുകൊണ്ട് അച്ഛൻ നേരത്തെ അയക്കാൻ പോയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമെല്ലാം കോരി നിറച്ച് ഞാനിവിടെ വെയിറ്റ് ചെയ്യുവാന്ന്, ഞാനും അപ്പവും കൂടെ വെയിറ്റ് ചെയ്യുവാന്ന്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇളക്കാൻ പാടില്ലാന്ന്. അതുകൊണ്ട് ഇളക്കാണ്ട് വരുവാന്ന്, പിടിച്ച് വരുവാന്ന്. കുഞ്ഞുങ്ങളാ സാധനങ്ങളെ, പക്ഷേ കുത്ത് കിട്ടിയാ പണിയായില്ലേ. ഭയങ്കരമായിട്ട് നിങ്ങൾ ഓടും മേത്തേക്ക് ഇങ്ങനെ, ഭയങ്കര കുരുത്തക്കേടാണ്.
കണ്ടാ വരുന്നതാ വരുന്നത്, അതാ വരുന്നത്, കരഞ്ഞോണ്ടാ വരുന്നത്. ദാഹിക്കുന്നുണ്ടാവും പാവങ്ങൾക്ക്, വെയിലായില്ലേ. അങ്ങനെ മന്ദം മന്ദം കുഞ്ഞുണ്ണിയും കൂടി എത്തി വെള്ളം കുടിക്കുവാന്ന്. അമ്മേ! അച്ഛാ, അതാ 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 ഇനി ഇപ്പുറത്തേക്ക് ഓടട്ടെ. കണ്ടോ, ഓടി എൻ്റെ മേത്ത് ഇറങ്ങി. അച്ഛൻ തല്ലി, വെള്ളത്തിലെല്ലാം ചവിട്ടി ഓടി. ഞാൻ ഇപ്പുറത്തേക്ക് ഓടി. വെള്ളം വേണ്ട അച്ഛനെ, ചവിട്ടിയല്ലേ? ആ വെള്ളത്തേത് കാലിട്ട് ചവിട്ടി, അപ്പോൾ ആ വെള്ളത് കുടിക്കൂല. വേറെ വെള്ളം വെച്ച് കൊടുത്ത്. അപ്പം ഇതിനെയും കൂടെ കുളിപ്പിക്കട്ടെ രണ്ടിനെയും. ഇട്ട് കാണാം. കൊണ്ട് കെട്ടാൻ പോലെ ഓരോന്നിനും ഓരോന്നിനെയും കൊണ്ടുപോകാനോ. കുഞ്ഞും അതിൻ്റെ മോനും ഭയങ്കര വൃത്തികെട്ടയാണ്, മൊത്തം ചളിയാക്കും. പക്ഷെ അമ്മണിയും അമ്മണിയുടെ മോനും നല്ല പാവങ്ങളാണ്, നല്ല നീറ്റ് ആൻഡ് അടിപൊളിയാണ്, ഒട്ടും ചളിയാക്കൂല മേത്ത്. അതുകൊണ്ട് ഇതുങ്ങൾ രണ്ടേയും കുളിപ്പിക്കാൻ ഒരു പണിയില്ല, നല്ല എളുപ്പമാണ് അല്ലേടാ. ഇതിൻ്റെ ഒരു പാവം മുഖാന്നേ, പാവം പിടിച്ചാന്ന്. പക്ഷെ അതൊരു ദേഷ്യം വിടാതെ നോക്കുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. ഇതെല്ലാം അവൻ അങ്ങനെ നോക്കുന്നുണ്ട്, അവിടെ അത് നോക്കുന്നുണ്ടോ? അപ്പോൾ രണ്ടിനെയും കെട്ടാൻ അച്ഛൻ അങ്ങ് പോയി, രണ്ടും ഓടി. ഏതായാലും അതിങ്ങനെ എടുത്ത് എത്തിച്ചെടുക്കാം. ഭയങ്കര കാടാണ് കണ്ടാ, ചവിട്ടിപ്പോകാൻ ഭയങ്കര പാടാണ്. അല്ല കുഴിയിലും കാല് പോയാൽ തീർന്നു. അപ്പോൾ അവിടെ എത്തിയിട്ടെടുക്കാം. അവിടെ അമ്മയും മോനും കുത്തു പിടിക്കുന്നു, നോക്ക്. ദൈവമേ, അമ്മേ കുഴി വീണു കണ്ട, അമ്മയും മോനും കുത്തു പിടിക്കുന്നു. എനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാവും, ചിലപ്പോൾ നേരെ തിരിഞ്ഞ് എൻ്റെ നേരെ കുത്തിയാലോ. അതാ കുത്തു പിടിക്കുന്നതാണ് രണ്ടും കൂടെ. അതാ, അയ്യോ അച്ഛാ ഓടിപ്പോ ഓടിപ്പോ. അയ്യോ അച്ഛൻ വന്ന് പിടിച്ച്, അല്ലേ ഇപ്പൊ ഒന്നിനെ ഒന്ന് കൊന്നേനെ. ആ പിടിച്ച്. എനിക്ക് നിങ്ങളെ ഭയങ്കര പേടിയാണ്. അയ്യോ അതാ ഓടുന്നു അതാ ഓടുന്നു. ഞാൻ ഈ മരത്തിൻ്റെ മറവിലെവിടെയെങ്കിലും നിൽക്കട്ടെ, എനിക്ക് പേടിയാവുന്നു.
അപ്പം ഞാൻ ഇതിനെ അയച്ചുകൊണ്ട് പോവാണ്. ഇതാ കൂട്ടത്തിൽ ഭേദം, കുറച്ച് പാവം. അപ്പം അതുകൊണ്ട് ഞാൻ നൈസായി ഇതിനെ പിടിച്ച്, അയ്യോ അമ്മണിക്ക് നല്ല കുത്ത് കിട്ടി, നല്ല കുത്ത് കിട്ടി. അപ്പോൾ ഇനി ഇതിനെ കൊണ്ട് വീട്ടിൽ പോകണം, അത്രയല്ലേ പണി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങോട്ട് നോക്കല്ല പശുവേ, പേടിയാവുന്നു. ഓക്കെ, അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം tata, bye bye, see you, thank you.